Hello, welcome back to our channel. അപ്പം ഏട്ടൻ എങ്ങോട്ടോ പോകണം, എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ കൂടെ നിങ്ങളും പോരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളും ചാടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം എൻ്റെ ഒന്ന് രണ്ട് ആവശ്യങ്ങളും കൂടെ നടത്താം എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ പോണത് കറക്റ്റ് ലൊക്കേഷനൊന്നും ഇല്ല, എവിടെയൊക്കെ ചെല്ലുമല്ലോ, അപ്പം നമുക്ക് കാണാം.
എവിടെ പോവാ? എന്ത്?
ആടാ, കറണ്ടിന്റെ പണിട്ടാട്ടോ പ്രശ്നം കണ്ടോ?
നമ്മുടെ നാട്ടിൽ കറണ്ടില്ല ഗൈസ്. സായോ, സായോ എവിടെ പോവാ? സായോ അവളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതുകൊണ്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എന്തൊക്കെയോ കാണും. അവള് പോവാത്ത വഴിയാ പോകുന്ന പോലെ ഉണ്ട് നോട്ടം കണ്ടാല്. കണ്ടോ നോക്കുന്നേ? അവിടെ എന്തല്ല, എന്താ സായിന്റെ കണ്ണിന് പറ്റിയത്? എന്താ സായിന്റെ ഇവിടെ പറ്റിയത്? എന്ത് വാവു, എന്ത് വാവു പറ്റിയത്? മീനോ? എവിടെ? കാറിലോ? എവിടെ സായി വീണേ? ചേച്ചിയുടെ അടുത്തോ? ആ, എന്നാ ചേച്ചി വീഴ്ത്തിയതാണോ? ആ, അതെന്തോ ഉറുമ്പ് കടിച്ചതാട്ടോ സായോ. ആ,
മാമൊന്ന് കുറുമ്പടിച്ചാ ആണോ? ആ, ഓള് കണ്ണിന്റെ അവിടെ താക്കിയല്ലേ ആ തൈര് എടുത്തപ്പോളേ ഇവിടെ ഇങ്ങനെ തുടച്ചിരുന്നു, അപ്പൊ കടിച്ചിട്ടുണ്ടാവും അല്ലേ? മാമൊന്നും കടിച്ചാണല്ലേ? ലേസ് കഴിഞ്ഞോ?
ഞങ്ങൾ പോകുന്ന വഴിയെ ഒരു ഷോപ്പിൽ കയറിയിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടു. അപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഈ തേൻമിഠായി. പണ്ടത്തെ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ ഇപ്പോഴത്തെ തേൻമിഠായിക്കൊന്നും. ഇനി കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കഴിച്ചതൊന്നും എനിക്ക് പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് ഈവനിങ് വീട്ടിലോട്ട് പോകുമ്പം നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ നമുക്ക്. അങ്ങനെ പോകുന്ന സമയത്തൊക്കെ ഈ തേൻമിഠായിയൊക്കെ ഇങ്ങനെ വാങ്ങി കഴിച്ച് ഫ്രണ്ട്സിൻ്റെ ഒപ്പമൊക്കെ ഇങ്ങനെ എന്താ പറയുക കഥയൊക്കെ പറഞ്ഞ് പോണ ഒരു ടൈം, അതൊക്കെ വേറൊരു ലെവലായിരുന്നു അല്ലേ? നിങ്ങൾക്കൊക്കെ ഉണ്ടോ അങ്ങനെ? എല്ലാവർക്കും ഉണ്ടാവൂലേ? സായുവിന് എന്ന പേരൊക്കെ പറഞ്ഞ് വാങ്ങി പകുതി മുക്കാലും കഴിച്ചത് ഞാനായിരുന്നു. ഷുഗറല്ലേ, അവൾക്ക് വെറുതെ ടേസ്റ്റ് നോക്കാൻ മാത്രമേ കൊടുത്തുള്ളൂ. എന്നിട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ വളരെ സൂപ്പറാന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് മുപ്പത്തി കഴിച്ച് തീർക്കുമായിരുന്നു, കാരണം ഞാനും തിന്നുന്നുണ്ടല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ കവറൊക്കെ കാലിയായി. ഞാനും സായുവും പിന്നെ മുഖത്തോട് മുഖം നോക്കി ഇരിപ്പായി. പിന്നൊന്നും കഴിക്കാനില്ല, ഇനി എവിടെയെങ്കിലും നിർത്തിയാലല്ലേ എന്തേലും മേടിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ സായു, എന്തൊക്കെയോ പറഞ്ഞങ്ങനെ കഴിച്ചോണ്ടിരിക്കുവാണ്.
സായോ, സായോ ചുടി.
സായോ, സായോ ഇപ്പൊ എന്താ പറഞ്ഞേ? കോളേജിൽ പോണോ? ഇത്ര പെട്ടെന്ന് കോളേജിൽ പോണോ? അപ്പൊ LKG UKG ഒന്നാം ക്ലാസ് ഒക്കെ പഠിക്കണ്ട? വേണ്ടേ? പഠിക്കണോ? അപ്പൊ പിന്നെ നീ കോളേജ് എന്ന് പറഞ്ഞതോ? സായുവിന് നേരെ കോളേജിൽ പഠിക്കണം എന്നാ പറയുന്നത് ഗൈസ്. കോളേജിൽ പോണമെന്നാ പറയുന്നത്. വിടാല്ലേ? പോവാല്ലേ നമുക്ക്? കോളേജിൽ പോവാല്ലേ? എവിടെയാ പോണ്ടേ? ഏത് കോളേജിലാ പോണ്ടേ? പുഴയല്ലാതെ വയല. വയൽ. സായുവിന്റെ വണ്ടീന്റെ ഫ്രണ്ടില് വേറെ വണ്ടികൾ പോണുണ്ടെങ്കില് പോടി വണ്ടി പോടി ചീച്ചി വണ്ടി വേണോ? വെച്ച് തരാം കേട്ടോ, ഇപ്പൊ വെച്ച് തരാം. വൈഫൈ കണക്ട് ആക്കട്ടെ. സായിന് മാമീന്റെ പാട്ടാണോ ഇഷ്ടം? ചായുമ്മ മാമീന്റെ പാട്ടാ ഇഷ്ടം?
സായുവിന് ഈ ഡിവോഷണൽ സോങ്ങുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതാ പറയുന്നത് അവൾ. പിന്നെ ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കാം എന്ന് കരുതി ഒരു ഷോപ്പിൽ നിർത്തി. അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുക കേട്ടോ. എന്തൊക്കെയാ വേണ്ടേ, എത്രയാ വേണ്ടേ, അത് വേണോ ഇത് വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ഏട്ടൻ അവിടെ നിന്നിട്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പാക്കാക്കി സെറ്റാക്കി വെക്കുക കേട്ടോ ഏട്ടൻ. നമ്മൾ നേരെ എങ്ങോട്ടേക്കോ പോവുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല. ഏട്ടന് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്, അപ്പം അതൊക്കെ നടത്തണം.
ചില ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പം ചില ഭാഗങ്ങളൊക്കെ എത്തുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അതേപോലെ ഒരു ഭംഗി, ഭയങ്കര രസമായിട്ട് തോന്നിയൊരു ഭാഗമായിരുന്നു കേട്ടോ ഇത്. ഏകദേശം ഈവനിങ് ആവാനായപ്പോഴാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. പിന്നീട് ചായയൊക്കെ കുടിച്ചിട്ടാവാം ബാക്കി എന്നിങ്ങനെ കരുതി നമ്മളവിടെ ചായ കുടിക്കാൻ കയറി. ഇതിന് മുന്നേ നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പ്യുവർ വെജാണ് ഇവിടുത്തെ ചായക്കും മസാല ദോശയ്ക്കും വടയ്ക്കും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കിഷ്ടമാണത്. സായുവിനായിട്ട് സെപ്പറേറ്റ് നമ്മളൊന്നും മേടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം അവൾ അതിൽ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വാരി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അവൾ വാരി കൊടുത്ത് അവൾ അങ്ങനെ കഴിക്കുന്നില്ല. അവൾ തന്നെ ഇങ്ങനെ മെല്ലെ വന്ന് കുറച്ച് ഞുള്ളി ഒക്കെ എടുത്ത് ഇങ്ങനെ കഴിക്കുന്നതാണ് അവൾക്കിഷ്ടം. അങ്ങനെ ഞങ്ങളതൊക്കെ ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ ഇനി നമ്മൾ ഫിഷ് വാങ്ങാൻ പോവുകയാണ് ഗൈസ്. ഫിഷ് വാങ്ങാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ഒരു ഫിഷ് കട കണ്ടു. ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് തന്നെ കയറി. അവിടെ കയറി കുറച്ച് മീനൊക്കെ വാങ്ങി പോകാമെന്ന് കരുതി. യെസ്, മീനൊക്കെ വാങ്ങി സയ്യും പോവാല്ലേ സയ്യു? മീനൊക്കെ വാങ്ങിയിട്ട് പോയാ.
സായി ടാറ്റ എന്നതൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സ്പെഷ്യലായിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല, വെറുതെ പുറത്ത് പോയപ്പം വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye.